ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാടൻ റെസിപ്പി ആയിട്ടാണ്. വാഴക്കാമ്പ് വെച്ചിട്ടുള്ള ഒരു പച്ചടിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പഴയ സ്റ്റൈലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ മൈസൂർ വാഴൻ്റെ കാമ്പാണ് എടുത്തിട്ടുള്ളത്. നമ്മളെപ്പം പിന്നെ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചെന്നറിയില്ല, കാമ്പ് കൂടുതലായിട്ട് ടേസ്റ്റ് നമ്മളെ മൈസൂർ വാഴൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം എടുത്ത് അതിൻ്റെ അറ്റം ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്, കാരണം കറയുള്ളത് കൊണ്ട് അതെടുത്ത് കളയാം. അപ്പോൾ നമ്മളിനി ഇത് ഓരോന്നും റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നിങ്ങൾ അങ്ങനെയല്ല, നമ്മൾ പച്ചടിക്ക് മുറിക്കുന്നതിൽ ഇങ്ങനെ എന്താ പറയുക, കത്തി വെച്ചിട്ട് ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കുന്നതിലും കുഴപ്പമില്ല. ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ നാര് കിട്ടും. അപ്പോൾ നമ്മളത് നമ്മളെ കൈ വിരലിൽ വെച്ചിട്ട് ചുറ്റിയെടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതുപോലെ ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പഴയ സ്റ്റൈലാണ്, ഇപ്പം ആരെങ്കിലും ആക്കുന്നുണ്ടോയെന്ന് അറിയില്ല. ഇത് ഉമ്മയിലുണ്ടാക്കുന്നതാണ്. പക്ഷെ എന്നാലും അത്ര ഉമ്മയൊന്നും ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് എന്തായാലും നമുക്ക് കിട്ടൂലല്ലോ. മാത്രമല്ല പണ്ടെല്ലാം അമ്മിക്കത്തിട്ട് അരച്ചിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഇതുപോലെ റൗണ്ട് ചെയ്തിട്ട് എല്ലാം ഇതാ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളത്തിലിട്ട് കഴുകിയിട്ടെടുക്കാം, കാരണം കറി ഉണ്ടാവുമല്ലോ. അപ്പോൾ കഴുകിയെടുക്കാം. വാഴക്കാമ്പിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. ഒരുപാട് ഫൈബർ അടങ്ങിയ ഒരു പിന്നെ ഐറ്റമാണല്ലോ ഇത്. അപ്പോൾ നമുക്ക് വയറ്റിലെത്തി കിട്ടിക്കഴിഞ്ഞാൽ നല്ല തന്നെയായിരിക്കും എന്തായാലും. വാഴക്കാമ്പ് വറവ്, അതുപോലെ പച്ചടി, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഒരു ബൗളിലിട്ട് ഇനി ഇത് നമുക്ക് കഴുകി എടുത്തിട്ട് വരാം. അപ്പം ഞാനിത് കഴുകി എടുത്തിട്ട് ഒന്ന് ഇതാ ഇതുപോലെ തിരുമ്മി എടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കത്തി വെച്ചിട്ട് നമുക്കിത് പിന്നെ കട്ട് ചെയ്തെടുക്കാനും പറ്റും. അതാകുമ്പോൾ ഈസിയായി. ഓരോന്ന് വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് പൊട്ടിച്ചെടുക്കാൻ എളുപ്പം തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാം, പിന്നെ ചാനൽ കാണുന്ന സമയത്ത് നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറേ ആയിട്ട് ഞാൻ വീഡിയോയിൽ ചെയ്യൽ കുറവ് തന്നെയാണ്, കാരണം നാട്ടിലായതുകൊണ്ട് ഒന്നിനും സമയം കുറവാണ്, പിന്നെ എന്തോ ഒരു ഇൻട്രസ്റ്റ് കുറവാണ്. പിന്നെ ഒരു ഇതിൽ അങ്ങനെ ചെയ്യലാണ്. പിന്നെ എന്താ പറയുക, കുക്ക് ചെയ്യുന്ന സമയത്തെല്ലാം നല്ല ബിസി ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിൽ എടുക്കാൻ വേണ്ടി സമയമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് എടുക്കൽ കുറവ് തന്നെയാണ്. അപ്പോൾ ഞാനത് മിക്സിയിലെ ജാറിലേക്ക് 2 കായ്മുളകും കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 സ്പൂണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരെ കുറച്ചാണ് ചെയ്യുന്നത്, കാരണം എന്താ വെച്ചാൽ ഇവിടെ എരിവ് ഒരുപാട് പാടില്ല, അതുകൊണ്ട് കുറച്ച് പിന്നെ മുളകാണ് എടുത്തിട്ടുള്ളൂ. ഒരു 6 ഇല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കായ്മുളക് മാത്രം, കായ്മുളകും വെളുത്തുള്ളിയും അരച്ചിട്ട് നമ്മൾ ഒരു വെളുത്തുള്ളി കാച്ചലുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പ്രസവിച്ചവർക്ക് കഞ്ഞി ചോറിന് കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ അതുപോലെ അരച്ചിട്ട് ഈ ഒരു കാമ്പിലേക്ക്, വാഴക്കാമ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞു ഞാനെടുത്ത പിന്നെ മുളക് ഇതൊക്കെ വളരെ കുറവാണ്, നമുക്കിതിന് നല്ല എരിവ് വേണം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് 5-6 കായ്മുളക് തന്നെ എടുത്തിട്ട് വെളുത്തുള്ളിയെല്ലാം കൂട്ടിയിട്ട് അരച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ.
അപ്പോൾ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് ഈ ഒരു വീഡിയോ സ്കിപ്പായി പോയി കേട്ടോ. കട്ടി മോരാ തൈരാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മോരുണ്ടെങ്കിൽ മോരെടുത്താൽ മതി. അപ്പം ഞാൻ അരച്ച ആ ഒരു കൂട്ടിലേക്ക് തന്നെ, അതായത് മുളകും ഇതെല്ലാം അരച്ച ആ മിക്സിയിൽ തന്നെ പിന്നെ തൈരിട്ട് ഒന്ന് പൾസ് ചെയ്തിട്ട് ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് സംഭവം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചോറിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഡിഷ് തന്നെയാണിത്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ ഇഷ്ടമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നാടൻ ഭാഷയിൽ പറഞ്ഞ പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അമ്മിക്കല്ലുണ്ടെങ്കിൽ അമ്മിക്കല്ലിൽ തന്നെ അരച്ചിട്ട് ഇതുപോലെ മുളകും വെളുത്തുള്ളിയെല്ലാം അരച്ചിട്ട് ഒന്ന് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. മിക്സിയിലെക്കാട്ടും ടേസ്റ്റ് അങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മളെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും എല്ലാവർക്കും മസലാമ. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും വിട്ടുപോകരുത്. ഓക്കെ, ബായ്, മസലാമ.